ഔസു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്കറിയാം, ഈയിടെ ജമ്മു കാശ്മീരിലെ pahalgam ഇൽ അരങ്ങേറിയ കിരാതമായ ഭീകരാക്രമണത്തിൽ 27 നിരപരാധികളുടെ ജീവനുകൾ പൊലിയുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്യുകയുണ്ടായി. Ahmadiyya മുസ്ലിം ജമാഅത്ത് ഇന്ത്യ ഈ നീചകൃത്യത്തെ രൂക്ഷമായ ഭാഷയിൽ അപലപിക്കുന്നു. ഈ നരനായാട്ട് മനുഷ്യാവകാശ ധ്വംസനമാണ്. അടിസ്ഥാനപരമായ മതതത്വങ്ങൾക്കും ധാർമ്മിക മൂല്യങ്ങൾക്കും മാനവികതയ്ക്കും കടകവിരുദ്ധവുമാണ്. Ahmadiyya മുസ്ലിം ജമാഅത്ത് ഇന്ത്യ ഈ ദാരുണ സംഭവത്തിൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുകയും അനീതിക്ക് ഇരയാക്കപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് അനുശോചനം അറിയിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ സന്തപ്ത കുടുംബങ്ങൾക്ക് ക്ഷമയും ആത്മധൈര്യവും ലഭിക്കുന്നതിനും പരിക്കേറ്റവർ എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എല്ലാത്തരം ഭീകര പ്രവർത്തനങ്ങൾക്കും തീവ്രവാദത്തിനുമെതിരെ എന്നും ശക്തമായ നിലപാടെടുക്കുന്ന ഒരു സമുദായമാണ് Ahmadiyya മുസ്ലിം ജമാഅത്ത്. ഞങ്ങൾ അഹ്മദി മുസ്ലിങ്ങൾ സമാധാനം, സഹിഷ്ണുത, മാനവികത എന്നിവ ഉയർത്തിപ്പിടിക്കുകയും അവയുടെ സംരക്ഷണത്തിനായി സദാ ശബ്ദമുയർത്തുകയും ചെയ്യുന്നവരാണ്. ഭീകരവാദങ്ങൾക്ക് ഇസ്ലാമുമായി പുലബന്ധം പോലുമില്ലെന്ന് Ahmadiyya മുസ്ലിം ജമാഅത്ത് അടിയുറച്ച് വിശ്വസിക്കുന്നു. ഇക്കാര്യം സ്പഷ്ടമാക്കിക്കൊണ്ട് അള്ളാഹു വിശുദ്ധ ഖുറാനിൽ ഇപ്രകാരം പ്രസ്താവിക്കുന്നു: മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർളി ഫകാന്നമാ ഖതലന്നാസ ജമീഅ. അർത്ഥം ഇപ്രകാരമാണ്: മറ്റൊരാളെ വധിക്കുകയോ നാട്ടിൽ കലാപമുണ്ടാക്കുകയോ ചെയ്യാത്ത നിരപരാധിയായ ഒരാളെ ആരെങ്കിലും വധിക്കുന്ന പക്ഷം അത് ആ വ്യക്തി മനുഷ്യരാശിയെ ആകമാനം വധിച്ചതിന് സമാനമാകുന്നതാണ്. വിശുദ്ധ ഖുർആൻ അധ്യായം 5 സൂക്തം 33. ഈ ഖുർആനിക സൂക്തം ഇസ്ലാമിൻ്റെ സമാധാന തൽപരമായ സന്ദേശം കൃത്യമായി നിദർശിപ്പിക്കുന്നുണ്ട്. ഒരു നിരപരാധിയുടെ ജീവൻ അപഹരിക്കുന്നത് മുഴുവൻ മനുഷ്യകുലത്തെയും വധിക്കുന്നതിന് തുല്യമായ തിന്മയാണെന്നാണ് ഈ വാക്യം അടിവരയിട്ട് പറയുന്നത്. ഇന്ത്യ ഒരു സുന്ദരമായ പൂങ്കാവനമാണ്. ഇവിടെ വർണ്ണവർഗ ജാതി മത ഭേദമന്യേ ജനങ്ങൾ പരസ്പര സ്നേഹത്തോടും ഐക്യത്തോടും കൂടി അധിവസിക്കുന്നു. എന്നാൽ ചില ദുഷ്ടശക്തികൾ ഈ മലർവാടിയെ വികലമാക്കാൻ ഇടയ്ക്കിടെ കുൽസിത ശ്രമങ്ങൾ നടത്തി വരുന്നു. Ahmadiyya മുസ്ലിം ജമാഅത്ത് ഇന്ത്യ pahalgam ഇൽ നടന്ന ഈ ക്രൂരകൃത്യത്തെ ഒരിക്കൽ കൂടി നിശിതമായ ഭാഷയിൽ വിമർശിക്കുകയും ഇരയാക്കപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് അനുശോചനം അറിയിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.